കാനായിലെ കല്യാണത്തെക്കുറിച്ച് നാം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ആ വീട്ടുകാർ പ്രതീക്ഷിക്കാത്തൊരു ഇല്ലായ്മയിലൂടെ അവർ കടന്നു പോവുകയാണ്. അവരുടെ മധുരവീഞ്ഞ്, വിവാഹാവസ്ത്രത്തിൽ വിളമ്പുന്ന പ്രത്യേക ആചാര വീഞ്ഞ് അവർക്ക് തീർന്നു പോവുകയാണ്. സാധാരണ വീഞ്ഞാണെങ്കിൽ അവർക്ക് ചന്തയിൽ പോയി വാങ്ങിക്കാനായിട്ട് പറ്റും. ഈ വീഞ്ഞങ്ങനെ ചന്തയിൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു വീഞ്ഞല്ല, അവർ ചില ആചാരവിധികളനുസരിച്ച് പ്രത്യേകം ഉണ്ടാക്കുന്നൊരു വീഞ്ഞാണ്. ആ ഇല്ലായ്മ യേശുക്രിസ്തുവിനൊരു അത്ഭുതം പ്രവർത്തിക്കാനുള്ള സാഹചര്യമായി മാറുകയാണ്. യേശു തൻ്റെ ആദ്യ അത്ഭുതം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷമനുസരിച്ച് പ്രവർത്തിക്കുന്നത് ആ ഇല്ലായ്മയുടെ അവസരത്തിൽ ആണ്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവത്താൽ കഷ്ടപ്പെടുന്ന സഹോദരി, അവൾക്കുണ്ടായിരുന്ന പണം മുഴുവനും ചികിത്സയ്ക്കായി ഉപയോഗിച്ചു. ഡോക്ടർമാർക്ക് അവളെ സൗഖ്യപ്പെടുത്താനായി പറ്റിയില്ല. അവൾ അവളുടെ ഇല്ലായ്മയിൽ വലിയൊരു അത്ഭുതം കാണുകയാണ്. യേശുക്രിസ്തു ഒറ്റ നിമിഷം കൊണ്ട് അവളെ സൗഖ്യപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാ പരാജയങ്ങളും നാം മനഃപൂർവ്വം ഉണ്ടാക്കിയവയല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചവയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് വന്നവയാണ്. അങ്ങനെയെങ്കിൽ പശ്ചാത്തപിച്ച് യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വന്നാൽ നമുക്ക് യേശുക്രിസ്തുവിൽ നിന്ന് പലതും പഠിക്കാനായിട്ട് പറ്റും. നാട്ടുനടപ്പും പാരമ്പര്യങ്ങളും പറയുന്നത് അല്ല എപ്പോഴും നാം കേൾക്കേണ്ടത്. ചിലപ്പോൾ ചില നാട്ടുനടപ്പുകളും പാരമ്പര്യങ്ങളും ദൈവസ്വരം കേൾക്കാനായിട്ട് പോലും തടസ്സമായി വന്നെന്നിരിക്കാം. സൗഖ്യപ്പെട്ട വ്യക്തിയും അയാളുടെ കിടക്കയും എടുത്ത് നടന്നു പോവുകയാണ്. അപ്പോഴാൾക്കാർ ചോദിച്ചു, തന്നോട് ആര് പറഞ്ഞു കിടക്കയെടുക്കാനായിട്ട്? ഇന്ന് സാപത്തല്ലേ, സാപത്തിൽ കിടക്കെടുക്കാനായിട്ട് പാടില്ല എന്ന് യഹൂദന്മാർക്ക് നിയമമുണ്ട്. അതവരുടെ പാരമ്പര്യമാണ്, അവരങ്ങനെയാണ് കരുതുന്നത്. അയാൾ പറഞ്ഞു, എന്നെ സൗഖ്യമാക്കിയ ആൾ പറഞ്ഞു കിടക്കയും എടുത്ത് നടക്കാനായിട്ട്. നമ്മുടെ ചില പാരമ്പര്യങ്ങളും ചില ചിന്തകളും മനുഷ്യരുടെ ശബ്ദവും ചിലപ്പോൾ നമുക്ക് ദൈവസ്വരം കേൾക്കാനായിട്ട് തടസ്സമായി മാറിയെന്നിരിക്കാം.